നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും മലയാള മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാം കാണുന്നതെന്ത്? അയാൾ പ്രശസ്തനായ ചിത്രകാരനാണ്. നഗ്നചിത്രങ്ങളും അയാളുടെ രചനയുടെ ഭാഗമാകാറുണ്ടായിരുന്നു. അത്തരം പടങ്ങൾ വരയ്ക്കുമ്പോൾ മുറി അടച്ചിട്ടായിരുന്നു അയാൾ ചെയ്തിരുന്നത്. മകൾ കൊച്ചുകുട്ടിയായിരുന്നതുകൊണ്ട് അവൾ അത്തരം ചിത്രങ്ങൾ കാണേണ്ട എന്നയാൾ കരുതി. ഒരു ദിവസം പടം വരയ്ക്കുമ്പോൾ മുറി അടയ്ക്കാൻ മറന്നു. മകൾ മുറിയിലേക്ക് കയറി വന്ന് അയാൾ പൂർത്തിയാക്കിയ നഗ്നചിത്രത്തിലേക്ക് കുറേ നേരം നോക്കി നിന്നിട്ട് പറഞ്ഞു, ഇത് ശരിയല്ല. ഞാൻ എപ്പോൾ പുറത്തിറങ്ങിയാലും ഷൂ ഇടണമെന്ന് നിർബന്ധിക്കുന്ന അച്ഛൻ എന്തുകൊണ്ടാണ് ഇവളെ ഷൂ ധരിപ്പിക്കാത്തത്? നോക്കുന്നതേ കാണൂ, കാണുന്നതേ നോക്കൂ. എല്ലാവരുടെയും കാഴ്ചയും കാഴ്ചപ്പാടും ഒരുപോലെയല്ല. ഓരോരുത്തരും കാണുന്ന പൂരവും പൂന്തോട്ടവും വ്യത്യസ്തമായിരിക്കും. മുൻവിധികളും താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും ഓരോ കാഴ്ചയും. തങ്ങളുടെ ആവശ്യങ്ങളും നിത്യവൃത്തിയുമായും അത്തരം അന്വേഷണങ്ങൾക്ക് ബന്ധമുണ്ടാകാം. ചെരുപ്പ് കുത്തിയുടെ നോട്ടം കാലുകളിലേക്കാകും, തുന്നൽക്കാരൻ്റെ നോട്ടം വസ്ത്രങ്ങളിലേക്കും. ഒരാൾ എന്ത് കാണുന്നു എന്നതിന് അയാളുടെ ആഗ്രഹങ്ങളുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരിക്കും. ഒരഭിനിവേശവുമില്ലാത്ത കാര്യം ആരുടെയും കണ്ണിൽപ്പെടില്ല, കണ്ടാൽ തന്നെ ശ്രദ്ധിക്കില്ല. കള്ളൻ്റെ നോട്ടം പൂട്ടിലേക്കെത്തുന്നതും വണ്ടിൻ്റെ ശ്രദ്ധ പൂവിലേക്കാകുന്നതും ഒരേ കാരണം കൊണ്ടാണ്. ആഗ്രഹങ്ങളെ ക്രമീകരിക്കുക എന്നതാണ് ചുവടുകൾ കാര്യക്ഷമമാകുന്നതിനുള്ള മാർഗം. പ്രലോഭനങ്ങളിൽ അകപ്പെട്ടു പോകുന്നവരെല്ലാം അനഭിമതമായവയിലേക്ക് ചായ്വുള്ളവരാണ്. വലിയ ലക്ഷ്യങ്ങളെ പിന്തുടരുമ്പോഴും താൽക്കാലിക ലാഭം നൽകുന്ന ചെറിയ സുഖാനുഭവങ്ങളിലേക്ക് അവർ വഴുതി വീഴും. സ്വന്തം മുൻഗണനാക്രമങ്ങൾക്കനുസരിച്ച് കാഴ്ചകൾ തിരഞ്ഞെടുക്കുന്നവരാണ് മനോഹര ജീവിതം നയിക്കുന്നത്. അവർക്ക് ചില നേട്ടങ്ങളുണ്ട്. അനാവശ്യവും അനാരോഗ്യകരവുമായതെന്തൊക്കെ എന്നവർക്കറിയാം. പ്രയോജനകരമായ കാര്യങ്ങളിലേക്ക് മാത്രം അവർ ദൃഷ്ടി കേന്ദ്രീകരിക്കും. ആവശ്യമായ കാഴ്ചകളൊന്നും അവർക്ക് നഷ്ടപ്പെടില്ല. തങ്ങളുടെ ഇഷ്ടമേഖലകളിൽ അവർ സമയം ചെലവഴിക്കും. കാണേണ്ടവയെല്ലാം കാണാനും കാണരുതാത്തവയെല്ലാം ഒഴിവാക്കാനും ശീലിച്ചാൽ തന്നെ സമാധാനപൂർണമായ ജീവിതമുണ്ടാകും. സ്വന്തം കണ്ണിൻ്റെ പരിമിതികളിലൂടെ മാത്രം മറ്റുള്ളവരെ ദർശിക്കുന്നത് കൊണ്ടാണ് മുൻവിധികളുണ്ടാകുന്നത്. നേരുന്ന ശുഭദിനം. സ്നേഹത്തോടെ ഷഹീൻ എസ്. നന്ദി, നമസ്കാരം.